എങ്ങനെ ചിന്താമണിന്ന് കുട്ടികളെ എടുക്കുന്നുണ്ടോ നമ്മളിപ്പം?
ചിന്താമണി കുട്ടികളെ എടുത്തിരുന്നു.
എടുക്കുന്നുണ്ട്. ഇതൊക്കെയാണോ ചിന്താമണി കുട്ടികളാണോ മോഴ പശുക്കളൊക്കെ?
ചിന്താമണി കുട്ടികളാണ്.
ആ ആ നല്ല അടിപൊളി മോഴ കുട്ടികളൊക്കെയാണ്. ഇതൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് കുത്തിവെപ്പിച്ച് നിർത്തിയേക്കുന്നതാണോ?
ഇത് കുത്തിവെപ്പിച്ചു, 4 മാസം ചനയായിട്ടുണ്ട്.
ചനയായിട്ട് ഇപ്പം ഇങ്ങനെ ആ കുട്ടികളെ വേണ്ടവർക്ക് കൊടുക്കും കുത്തിവെപ്പിച്ച്.
ആ കുട്ടികളെ വണ്ടിയവർക്ക് കൊടുത്തു.
4 മാസം ചനയായിട്ടുള്ള കുട്ടി
4 മാസം അല്ല, ഇവരൊക്കെ ഒരു 7 മാസം ആയതിനു ശേഷം കൊടുക്കുന്നത്.
കൊടുക്കാനായിട്ടുള്ളത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും, അത്യാവശ്യം.
ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും.
അപ്പം ഇതെല്ലാം ചിന്താമണിയിൽ നിന്ന് കൊണ്ടുവന്ന കിടാക്കളാണ്. എല്ലാം കുത്തിവെച്ച് നിർത്തിയേക്കാണോ?
എല്ലാവരെയും കുത്തിവെച്ചിട്ടുണ്ട്.
എല്ലാം കുത്തിവെച്ച് നിർത്തിയേക്കാണ്. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും. ചന കൺഫേം ആയതാണ് ഇതൊക്കെ അല്ലേ?
അല്ല, അവർ മൂന്നുപേരും ചെക്ക് ചെയ്യാനുള്ളതാണ്. ഇത് കൺഫേം ആണ്.
ചെക്ക് ചെയ്യാനുള്ളത് അത് മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. പിന്നെ ഏതൊക്കെ എന്താണ് സെമനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്?
നമ്മൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കൂടുതൽ ജേഴ്സി ക്രോസ് ആണ് കിട്ടുന്നത്.
ആ ഹാ KLD ബോർഡാണോ?
KLD ബോർഡാണ് കിട്ടുന്നത്.
ആ ഹാ അല്ല ABS NDDB അങ്ങനല്ലേ?
ABS ഇവിടെ കിട്ടുന്ന അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ല. ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ അവിടുന്ന് വെച്ചാൽ ആ ബീച്ചടാ. പിന്നെ അതുപോലെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫാമിലൊക്കെ കയറ്റുന്നതിന് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കും?
നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇവർക്ക് ടെമ്പറേച്ചർ കൂടുതലുള്ള പശുക്കളെ നമ്മൾ ക്വാറന്റൈനിൽ നിർത്തുന്നു.
ആ ഹാ ഹാ
ടെമ്പറേച്ചർ കുറവാണെങ്കിലും അവരെ ഒരു രണ്ടോ മൂന്നോ ദിവസം മാറ്റി നിർത്തി അവരെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കൂട്ടത്തിലേക്ക് ആഡ് ചെയ്യുന്നത്.
ആ കൂട്ടത്തിൽ കയറ്റാൻ പറ്റും. ഇപ്പം പ്രസവിക്കാറായ പശുക്കൾ എങ്ങനെ ഒരുമിച്ചാണോ പ്രസവിച്ചത്, എങ്ങനെയാണ് ഇവിടെ
അല്ല, നമ്മൾ പ്രസവിക്കാറായത് ഒരു സെക്ഷനിലായിട്ടാണ് കിട്ടുന്നത്.
കെട്ടുന്നുള്ളത്? ഇപ്പം ഇതെല്ലാം എങ്ങനെ പ്രസവിച്ച് നിൽക്കുന്ന പശുക്കളല്ലേ എല്ലാം?
ഇതൊക്കെ പ്രസവിച്ച് നിൽക്കുന്നത്
ഏകദേശം നമുക്ക് എത്ര ലിറ്ററാണ് ഒരു ദിവസം പ്രൊഡക്ഷൻ ഈ ഫാമിൽ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്?
നമുക്കൊരു 400 ലിറ്ററോളം ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ഈ